വയനാട്ടിലെ പ്രശ്നം സംസാരിച്ചൊതുക്കിയതെന്ന് കെ സുധാകരൻ. അത് പാർട്ടി കാര്യമാണ്. I C Balakrishnan M L എക്കെതിരെ അന്വേഷണം ആവശ്യമില്ല. വിജയൻ്റെ കത്ത് ഇനിയും വായിച്ചിട്ടില്ലെന്നും കെ പി സി സി അധ്യക്ഷൻ. എൻ എം വിജയൻ്റെ മരണത്തിലാണ് കെ സുധാകരൻ്റെ പ്രതികരണം.
വിഷയം നേരത്തെ ഉണ്ടായതാണ്. ആ വിഷയത്തിൽ ഞാൻ ഇടപെട്ട് പോയിരുന്നു. ഞാൻ ഇടപെട്ട് സംസാരിച്ചത് ഒതുക്കിയതാണ്. ആ ഒതുക്കിയതിന്റെ പുറത്താണ് ഇപ്പോൾ ഈ വിഷയങ്ങളൊക്കെ ഉണ്ടായിരിക്കുന്നത്.
വാർത്തയുടെ വിശദാംശങ്ങളുമായി മിഥുൻ പിള്ള ചേരുന്നു. മിഥുൻ, എന്തായാലും എല്ലാം പറഞ്ഞ് കോംപ്ലിമെൻറ്റ്സ് ആക്കി എന്നാണ് കെ സുധാകരൻ ഇപ്പോൾ മാധ്യമപ്രവർത്തകരോട് വ്യക്തമാക്കിയിരിക്കുന്നത്. എന്തൊക്കെയോ ഒളിച്ചു വെക്കാനുണ്ട് എന്ന് തന്നെയല്ലേ മനസ്സിലാക്കേണ്ടത്?
അനിൽ നമ്പ്യാർ, തീർത്തും ലാഘവത്തോടു കൂടിയുള്ള ഒരു പ്രതികരണം തന്നെയാണ് കെ പി സി സി അധ്യക്ഷനായ കെ സുധാകരന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടായിരിക്കുന്നത്. കാരണം വയനാട് ഡി സി സി ട്രഷററായ എൻ എം വിജയന്റെ ആത്മഹത്യയുമായി ബന്ധപ്പെട്ട ചോദ്യത്തിലാണ് ഇത്തരമൊരു മറുപടി അദ്ദേഹത്തിന്റെ ഭാഗത്ത് നിന്നുണ്ടായത്. എല്ലാ വിഷയങ്ങളും സംസാരിച്ച് ഒതുക്കിയതെന്നാണ് കെ പി സി സി അധ്യക്ഷൻ പറഞ്ഞിരിക്കുന്നത്. മാത്രമല്ല, വയനാട്ടിലേത് പാർട്ടി കാര്യം മാത്രമാണ് എന്നാണ് കെ സുധാകരൻ പറയുന്നത്. മാത്രമല്ല, ഈ സംഭവവുമായി ബന്ധപ്പെട്ട്, അതായത് M Wayanad D C C ട്രഷററുടെ ആത്മഹത്യയുമായി ബന്ധപ്പെട്ട് ഏറ്റവും കൂടുതൽ ആരോപണങ്ങൾ ഉയർന്നിരിക്കുന്നത് വയനാട് എം എൽ എ ആയ I C ബാലകൃഷ്ണനെതിരെയാണ്. എന്നാൽ ഈ വിഷയത്തിൽ I C ബാലകൃഷ്ണനെതിരെ അന്വേഷണം ആവശ്യമില്ല എന്നൊരു നിലപാടാണ് കെ സുധാകരൻ ഇപ്പോൾ സ്വീകരിച്ചിരിക്കുന്നത്. അതായത് പാർട്ടിക്കെതിരെ വരുന്ന ഈ ഒരു വിമർശ ശക്തമായ വിമർശനത്തെ ലാഘവത്തോടു കൂടി കാണുക തന്നെയാണ് കെ പി സി സി അധ്യക്ഷൻ ചെയ്തിരിക്കുന്നത്. ഏതായാലും ഈ വിഷയവുമായി ബന്ധപ്പെട്ട നിലപാട് വിശദീകരിക്കാൻ ഏതാണ്ട് അഞ്ചു മണിയോടുകൂടി അദ്ദേഹം മാധ്യമങ്ങളെ കാണുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അനിൽ നമ്പ്യാർ.
യെസ്, മിഥുൻ പിള്ളയാണ് കണ്ണൂരിൽ നിന്ന് റിപ്പോർട്ട് നൽകിയത്.